Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു സ്കേർട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിൻ്റെ ടോപ്പിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം ക്ലോത്ത് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ വെൽവെറ്റിൻ്റെ ക്ലോത്താണ് കേട്ടോ നമ്മളിതിനകത്ത് യൂസ് ചെയ്യുന്നത്. ലൈനിങ് ക്രേപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് കട്ട് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതൊക്കെ നോക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ലൈനിങ് ഇതുപോലെ നാലാക്കി ഒന്ന് മടക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് അവരളവ് തന്നതാണ്. അപ്പോൾ നമുക്ക് അളവൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു 1 to 2 years ബേബിയുടെ മെഷർമെൻറ്റൊക്കെ എടുക്കാം കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഇതുപോലെ നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ക്രേപ്പ് ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം വേണം കേട്ടോ ഇത് കട്ട് ചെയ്യാനൊക്കെ ആയിട്ട്, കാരണം പെട്ടെന്ന് തെന്നിപ്പോവും തുണി. അപ്പോൾ ഇതുപോലെ ഞാൻ നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം വീതി വന്നിട്ടൊരു 7-8 ഇഞ്ചിലൊക്കെയാണ് കേട്ടോ നിൽക്കുന്നത്. ഇനി നമുക്കിതിനകത്ത് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ലെങ്ത്ത് ഒരു 11 ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ടോപ്പിൻ്റെ ലെങ്ത്ത് ഏകദേശം ഒരു 9.5 ഇഞ്ചൊക്കെ അവർക്ക് മതി കേട്ടോ. 9 ഇഞ്ചിൻ്റെ ഉള്ളിലൊക്കെ 9 ഇഞ്ചൊക്കെ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു 11 ഇഞ്ചിൽ ഞാൻ ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിനകത്ത് ഷോൾഡർ ബാക്കിയുള്ള മെഷർമെൻറ്റുകളൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ലെങ്ത്ത് നിങ്ങൾക്ക് കൂടുതൽ എടുക്കണമെങ്കിൽ എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിനകത്ത് ഷോൾഡറാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഷോൾഡർ ഞാനിവിടെ ഏകദേശം ഒരു 2.75 കേട്ടോ എടുക്കുന്നത്. കണ്ടോ, നമ്മൾ ജസ്റ്റ് ഒന്ന് തൊട്ടാൽ തന്നെ തുണി ഇങ്ങനെ തെന്നിപ്പോവും. പിന്നെ വന്നിട്ട് ആം ഹോളാണ് എടുക്കുന്നത്. ആം ഹോൾ ഞാനിവിടെ 4 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് ചെസ്റ്റ് അതുപോലെ ആം ഹോളിൻ്റെ കർവെല്ലാം വരച്ചു കൊടുക്കണം. അപ്പോൾ ഇതിനകത്ത് ആം ഹോളിൻ്റെ കർവ് വരച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് കുഴിച്ച് വരച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാനത് കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ ഒരു 1.5 ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് ഞാൻ 4.5 കേട്ടോ എടുത്തിട്ടുള്ളത്. വേസ്റ്റ് 4 ഇഞ്ച് എടുത്തിട്ടുണ്ട്. എക്സ്ട്രാ 1.5 ഇഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആം ഹോൾ വരച്ചു കൊടുക്കുമ്പോൾ കണ്ടോ, ഫ്രീ ആയിട്ട് വരച്ചു കൊടുക്കണം. ഒരുപാട് കുഴിച്ചൊന്നും വരച്ചു കൊടുക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുഴിച്ച് വരച്ചു കഴിഞ്ഞാൽ ആ ഒരു സൈഡ് ഒരുപാട് കയറി നിൽക്കും. പിന്നെ വന്നിട്ട് നെക്കിൻ്റെ ലെങ്ത്ത് ഒരു മുക്കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടൊന്ന് കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അളവ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. ഇതിൻ്റെ ബാക്ക് പോർഷനിൽ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, ബാക്ക് പോർഷനിൽ ചെറിയൊരു പാറ്റേൺ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഒരുപോലെയാണ് ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് പോർഷൻ എടുക്കണം. അതിൽ ചെറിയ വ്യത്യാസമുണ്ട്, അത് ഞാൻ കാണിക്കാം. ഫ്രണ്ട് പോർഷൻ ഞാൻ ഈ ഒരു ലൈനിങ് വെച്ചിട്ട് വെൽവെറ്റിൻ്റെ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് കറക്റ്റായിട്ട് നിവർത്തിയിട്ട് കൊടുത്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം ഇങ്ങനത്തെ ഒരു ഷേപ്പ് വരണോണ്ട് ഇതുപോലെ നിവർത്തിയിട്ടിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പം ഞാൻ ഇതുപോലെ ഫുള്ളായിട്ട് നിവർത്തിയിട്ട് കൊടുത്തിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഫ്രണ്ട് പോർഷൻ മാത്രമാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ ലൈനിങ് ഇതുപോലെ സെൻറ്റർ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ ഫോൾഡ് ചെയ്ത ആ ഒരു പോയിൻറ്റിൽ നിന്ന് താഴേക്ക് കറക്റ്റ് ആ ഒരു പോയിൻറ്റിൽ നിന്ന് താഴേക്ക് നമ്മളിവിടെ ഒരു 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിൻറ്റിൽ നിന്ന് ഇതുപോലെ ഒരു 1.25 ഇഞ്ച് പുറത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ടൈപ്പ് വെച്ച പോലെ തന്നെ വെക്കുക. ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് ഒരു കോൺ ഷേപ്പിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, ഈ ഷേപ്പാണ് കേട്ടോ വരുന്നത്. കട്ട് ചെയ്യുമ്പോൾ കാണിക്കാം. പിന്നെ നമ്മളിപ്പോൾ 1.25 ഇഞ്ച് 1.5 ഇഞ്ച് വരെയൊക്കെ കൊടുക്കാം. അതിലും കൂടുതൽ കൊടുത്താൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളിത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് വലിഞ്ഞു പോകും. അപ്പോൾ ബാക്ക് പോർഷൻ കാണാനായിട്ട് അത്ര ഭംഗി ഉണ്ടാവില്ല. അതിനുശേഷം ഞാനതൊന്ന് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ ഇതൊരു ചെറിയ ഹോളല്ലേ, സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇത് നമുക്ക് വേണ്ട കറക്റ്റ് അളവിലേക്ക് തന്നെ വന്നോളൂ കേട്ടോ. കാണുമ്പോൾ ചെറിയ ഹോളാണെങ്കിലും ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് അകലം വരിക. നമ്മൾ ഇത്ര എടുത്താൽ മതി, 1.25 1.5 ആ ഒരു അളവിലെടുത്താൽ മതി. പിന്നെ വന്നിട്ട് ഈ ഒരു വെൽവെറ്റിൻ്റെ ക്ലോത്ത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ആ ഒരു ഷേപ്പൊന്നും കൊടുത്തിട്ടില്ല, നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് നോക്കാം കേട്ടോ. ഇനി ആദ്യം ഫ്രണ്ട് പോർഷനാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ആ ഒരു ലൈനിങ് പോർഷൻ നല്ല വശത്ത് വെച്ചിട്ട് ആം ഹോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നില്ല. രണ്ട് ആം ഹോളും നമുക്ക് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. അപ്പോൾ വെൽവെറ്റിൻ്റെ തുണിയുടെ മീതെ ഈ ഒരു ക്രേപ്പ് വെക്കുമ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. കാരണം ആ ഒരു വെൽവെറ്റും ഇങ്ങനെ പതിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ക്രേപ്പിൻ്റെ തുണി. അത് നല്ല വശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആ ഒരു എഡ്ജിലൊക്കെ നല്ല രീതിക്ക് കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എഡ്ജ് കുറച്ച് കൂടുതലൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഈ ഒരു വെൽവെറ്റിൻ്റെ തുണി അത്യാവശ്യം കട്ടിയുണ്ടായിരിക്കും. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം അതൊന്ന് മറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വശം പുറത്തേക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ നെക്കിൻ്റെ ആ ഒരു ഓപ്പണിങ് വരുന്ന ഭാഗമില്ലേ, അതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അതായത് ആ ഒരു രണ്ടാം ഹോളിൻ്റെ സൈഡുണ്ടല്ലോ, അതൊന്ന് പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ബാക്ക് പോർഷനാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡും അതിൻ്റെ ലൈനിങ്ങും എടുക്കുന്നുണ്ട്. ഒരു സൈഡ് ഞാൻ ക്ലിയർ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് വെൽവെറ്റ് ക്ലോത്താണ്. അതിൻ്റെ നല്ല വശത്തിന് മീതെ നമ്മൾ ആ ഒരു ലൈനിങ്ങിൻ്റെ പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ആം ഹോളും ആ ഒരു ഷേപ്പും ആണ് കേട്ടോ. അതായത് ഈ ഒരു ആം ഹോളിൻ്റെ ഷേപ്പും ഈ ഷേപ്പും മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ താഴേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നില്ല. ഈ ഒരു ആം ഹോൾ നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക. എഡ്ജിൽ ഒത്തിരി തുണിയൊക്കെ വരുന്നുണ്ടെങ്കിൽ കട്ടിങ്സ് ഇട്ട് കൊടുക്കണമെങ്കിൽ മുന്നേ കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. ഒരു 1/4 ഇഞ്ചൊക്കെ നിർത്തിയാൽ മതി. ഇനി ഈ ഒരു ഷേപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ പോയിന്റിലെത്തുമ്പോൾ നീഡിൽ കുത്തി നിർത്തിയിട്ട് ഫൂട്ട് പൊന്തിച്ച് കൊടുത്തിട്ട് തുണി തിരിച്ച് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്ക്വയർ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടില്ല. ഇനി അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആ ഒരു ക്ലോത്ത് ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നല്ല രീതിക്ക് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക എന്നിട്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ടെടുക്കാം. മറിച്ചിട്ടെടുത്തിട്ട് പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യൽ വരുന്നില്ല ഇതിനകത്ത്, നെക്ക് ആ ഒരു ഷേപ്പ് ആയതുകൊണ്ട്. അപ്പോൾ രണ്ട് ഭാഗവും നമുക്ക് പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു വശം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഷേപ്പൊക്കെ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നീറ്റായിട്ടിരിക്കും.
അപ്പോൾ ഇതുപോലെ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ എടുക്കാം. അതിനകത്ത് നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് ആദ്യം തന്നെ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യണം. രണ്ടിൻ്റെ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതായത് സൈഡ് ജോയിൻ്റ് ചെയ്യലും നെക്ക് സ്റ്റിച്ച് ചെയ്യലൊക്കെ നമുക്ക് അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷമേ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം ഞാൻ ലെങ്ത്തിൽ കറക്റ്റ് നമുക്ക് വേണ്ട ലെങ്ത്തിനെക്കാട്ടും നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ഒരു 1.5 ഇഞ്ച് കൂടെ കൊടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നമ്മൾ അതിൻ്റെ എൻഡ് വശം ഒന്ന് ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിലൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു 1.5 ഇഞ്ച് എന്നുള്ളത് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ ബാക്ക് പോർഷനും ലെങ്ത് വൈസ് നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യണം. നമുക്ക് വേണ്ട അളവ് നോക്കിയിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം വേണം സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെ ഞാൻ വെച്ച് നോക്കിയിട്ട് നമുക്ക് വേണ്ട കറക്റ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ഇതിൻ്റെ സൈഡ് ജോയിൻ്റ് ചെയ്യലാണ്. അപ്പോൾ അതിൻ്റെ സൈഡ് ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ സൈഡ് ജോയിൻ്റ് ചെയ്യുമ്പോഴും ആദ്യം ജസ്റ്റ് റഫായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ചെസ്റ്റ് എത്രയാണ് അതുപോലെ വേസ്റ്റ് എത്രയാണെന്നൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ആദ്യമേ നമ്മൾ 1.5 ഇഞ്ച് 2 ഇഞ്ചൊക്കെ കൊടുത്തെന്നും പറഞ്ഞിട്ട് ആ ഒരു അളവിലേക്കായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകരുത് കേട്ടോ. എപ്പോഴും ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുക്കുക. അതിന് ശേഷം അളന്ന് നോക്കിയിട്ട് നമുക്ക് വേണ്ട അളവിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ആ ഒരു ഹുക്ക് വെക്കുന്ന ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അത് ചെറിയൊരു പീസല്ലേ ഉള്ളൂ, അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ചെറിയൊരു പീസ് വെച്ചിട്ട് അതൊന്ന് മറിച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇത് സാധാരണ നമ്മൾ ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. ഇതിൽ മേലെയും താഴെയും നമ്മൾ അറേഞ്ച് വെച്ച് ഉള്ളിലേക്ക് മടക്കി കൊടുക്കണമെന്നേ ഉള്ളൂ, ഈ വീഡിയോയിൽ കാണുന്ന പോലെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴ്വശം നമ്മൾ ഓൾറെഡി മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വശം മേൾവശം ഇതുപോലെ അറേഞ്ച് ഉള്ളിലേക്ക് ആക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ആ ഒരു പീസ് ഇതുപോലെ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ആ ഒരു ഉള്ളിലേക്ക് വരുന്ന ഭാഗം കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പേര് അതിനകത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, തൻവി എന്നുള്ളത്. അപ്പോൾ ഇതെൻ്റെ സ്വന്തം വർക്കായതുകൊണ്ട് നമ്മൾ ഈ ഒരു ടാഗ് വെച്ച് കൊടുക്കാറുണ്ട്. റീസെല്ലേഴ്സിൻ്റെ വർക്കാണെങ്കിൽ നമ്മളത് വെച്ച് കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ എൻ്റെ സ്വന്തം വർക്കുകൾക്കാണ് ഞാനിത് വെച്ച് കൊടുക്കാറ്. അടുത്തതായിട്ട് അടുത്ത സൈഡും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പീസ് എടുത്തിട്ടുള്ളത് വെൽവെറ്റിൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട് ഉള്ളിലേക്ക് മടക്കുന്നില്ല, അതായത് പുറത്തേക്കായിട്ട് മടക്കി കൊടുക്കുന്നില്ല. ജസ്റ്റ് ഇതുപോലെ മേൽവശത്തേക്കാണ് കേട്ടോ മടക്കി കൊടുത്തിട്ടുള്ളത്, അരയിഞ്ച് എന്നുള്ളത്. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് വീതിക്കാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്, കാരണം ഹുക്കിട്ട് കൊടുക്കുമ്പോൾ അത് മറിഞ്ഞു പോകണമല്ലോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് വീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ നെക്കിൻ്റെ പീസാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് പേര് ഡൗട്ട് ചോദിക്കാറുണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ ഞാൻ ഇതെടുത്തിട്ടുള്ളത് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുക്കുന്ന ഒരു പീസില്ലേ, അതായത് നെക്ക് പോർഷൻ ബാക്കും ഫ്രണ്ടും ആ ഒരു അളവ് മൊത്തം അളന്ന് നോക്കിയിട്ട് ഒരു 3 ഇഞ്ച് 3.5 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ടാണ് ഞാൻ എപ്പോഴും എടുക്കാറ്. ഇതിപ്പോൾ ഒരു 12.5 ഇഞ്ചിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ളതും അതുപോലെ ഷോൾഡറിൽ വരുന്ന ആ ഒരു ഗ്യാപ്പൊക്കെ നോക്കിയിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇതെടുക്കുമ്പോൾ നമ്മളെപ്പോഴും കുഞ്ഞുങ്ങളുടെ വണ്ണത്തിനനുസരിച്ചിട്ട് എടുക്കണം, കാരണം ആ ഒരു സ്പേസ് എത്ര വേണമെന്നുള്ളത് കുട്ടികളുടെ അളവ് നോക്കിയിട്ട് നമുക്ക് കറക്റ്റായിട്ട് പറയാനായിട്ട് പറ്റുള്ളൂ.
അപ്പോൾ ആ ഒരു പീസ് ഇതേ ഇതുപോലെ ഞാൻ സെൻറ്റർ പോർഷനിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. മോശം വശത്താണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ആ ഒരു ടോപ്പിനകത്ത് സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പീസിലും സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മോശം വശത്താണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ നല്ല വശമാണ് ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. ആ ഒരു സ്ട്രാപ്പിൻ്റെ നമുക്ക് കാണുമ്പോൾ രണ്ടിൻ്റെയും മോശം വശങ്ങൾ നമ്മുടെ ഫേസിലേക്ക് വരണം, എന്നാലാണ് ഇത് മറിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. ഇനി അതിൻ്റെ എൻഡ് വശം അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് നെക്ക് റൗണ്ട് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അളവ് മാറിപ്പോവില്ല, രണ്ട് ഷോൾഡറിൻ്റെ ആ ഒരു വശം ഒരേപോലെ നമുക്ക് കിട്ടും. അപ്പം ഞാൻ നെക്ക് മൊത്തത്തിൽ അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്റ്റിച്ച് കൊടുത്താൽ മതി ഇത്. അപ്പോൾ എൻഡ് വരെ ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അര ഇഞ്ചാണ് കേട്ടോ നമ്മൾ രണ്ട് വശത്തുള്ളിലേക്ക് മടക്കി കൊടുക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്ന ആ ഒരു സ്കേർട്ടാണത്. ഇനി ഈ ഒരു പീസ് നല്ല വശത്തേക്ക് നമുക്ക് വേണ്ട വീതിക്ക്, അത് ആ നെക്കിൻ്റെ ബാൻഡ് കറക്റ്റ് എത്ര വേണമെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടത്തിന് വീതി കുറച്ചെടുക്കണമെങ്കിൽ എടുക്കാം. ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്തുള്ള സ്റ്റിച്ചിങ് കേട്ടോ. അപ്പോൾ ആ ഒരു നെക്കിൻ്റെ ബാൻഡ് വേണമെങ്കിൽ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അതായത് ബാക്കിയുള്ള മൂന്ന് വശം കൂടി ഒന്ന് അടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ സ്കേർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരൊന്ന് കണ്ടു നോക്കുക. ഇന്നത്തെ വീഡിയോ ആണിത്, തൊട്ട് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് കേട്ടോ. ബാക്കിൽ നമ്മൾ ചെറിയൊരു ബോയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സെയിം ക്ലോത്ത് തന്നെ വെച്ചിട്ട് കുറച്ച് ഹാൻഡ് വർക്കും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാണ് ടോപ്പ്. ഇതെല്ലാം ഹാൻഡ് വർക്കാണ് കേട്ടോ. ഒരു ഹാങ്ങിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഫോട്ടോ എടുക്കുമ്പോൾ താഴേക്ക് വീണുപോയി, അത് കറക്റ്റായിട്ട് നിൽക്കുന്നില്ല. നെക്കിലും ചെസ്റ്റിലും ചെറിയ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്കിൽ കുറച്ചധികം വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഹാൻഡ് വർക്കാണ്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സമയമുള്ളപ്പോൾ കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒരുപാട് കമൻസിൽ ഫ്രോക്കൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്കൊരു ഫ്രോക്ക് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.